വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്നത് കൊണ്ട് തന്നെ ടിവിയിൽ സിനിമയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു നന്ദു. അപ്പോഴാണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്നത് പോലെ അവൾ കേട്ടത്. ജീവൻ പോയിട്ട് വരാൻ സമയമായില്ലല്ലോ എന്ന സംശയത്തോടെ അവൾ ജനലിൽ കൂടി നോക്കി. എന്നാൽ പുറത്താരെയും കാണാൻ കഴിയുന്നില്ലായിരുന്നു. അവൾ വീണ്ടും വന്ന് ടിവിയുടെ മുൻപിലേക്ക് ഇരുന്നതും രണ്ടാമതും കോളിംഗ് ബെൽ അടിച്ചു. മാത്രമല്ല അതിനോടൊപ്പം കതകിന് മുട്ടുന്ന സൗണ്ടും കേട്ടു. അവൾ വീണ്ടും പുറത്തേക്ക് നോക്കിയിട്ട് ആരെയും കാണാഞ്ഞതും ദേഷ്യത്തോടെ കതക് തുറന്നു. തന്റെ മുൻപിൽ നിൽക്കുന്നവനെ കണ്ടതും അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. എന്നാൽ അവന് വല്ലാത്തൊരു ഭാവമായിരുന്നു. അവൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് അവളുടെ മൂക്കിലേക്ക് അടിക്കുന്ന സ്മെല്ലിൽ നിന്നും അവൾക്ക് മനസ്സിലായി. അവൻ അവളെ ഒന്ന് അടിമുടി നോക്കി, വല്ലാത്തൊരു കാമഭാവത്തോടെ. താൻ അവിടെ ഒറ്റയ്ക്കാണെന്നോർത്ത് പെട്ടെന്ന് അവൾ കതകടയ്ക്കാൻ ശ്രമിച്ചതും അവൻ ബലമായി കതക് തുറന്ന് അകത്തേക്ക് കയറി. അവന്റെ ശക്തിയിൽ അവൾ പുറകിലേക്കൊന്ന് വേച്ചുപോയി. ഇറങ്ങടോ, അവൾ ദേഷ്യത്തോടെ അവന്റെ നേരെ കൈ ചൂണ്ടി. എന്നാൽ അവൻ അവളെ പരിഹാസത്തോടെ നോക്കി ചിരിച്ചിട്ട് വാതിലടച്ച് ലോക്ക് ചെയ്തു. നന്ദുവിന് വല്ലാത്ത ഭയം തോന്നി. അവന്റെ കരുത്തിനു മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അവൾക്കുറപ്പായിരുന്നു. തന്നോട് ഇറങ്ങിപ്പോകാനാ പറഞ്ഞത്, അവൾ വീണ്ടും ദേഷ്യത്തോടെ അവനോട് പറഞ്ഞതും അവൻ അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. അവൾ നിലത്തേക്ക് ചെന്ന് വീണു. എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോട് ഇറങ്ങിപ്പോകാൻ പറയുന്നോടി? അവൻ ദേഷ്യത്തോടെ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. വേദന കാരണം അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. നിന്റെ ഈ ചീറ്റൽ കണ്ട് എന്റെ അനിയനവൻ പേടിക്കുമായിരിക്കും. കാരണം അവന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമല്ലേ? അവന്റെ പ്രാണനെന്നല്ലേ അവൻ പറയുന്നത്. പക്ഷെ അതൊന്നും എന്നോട് വേണ്ട. നിന്നേക്കാൾ കൂടിയതിനെയൊക്കെ കണ്ടിട്ടുള്ളവനാ ഞാൻ. നിനക്കതറിയില്ലെങ്കിൽ നിന്റെ ചേച്ചിയോട് ചോദിച്ചാൽ മതി, അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ കണ്ണുകളൊന്ന് വലിച്ചു തുറന്നു. ഓ സോറി, അവൾ ചത്തുമലച്ചു പോയില്ലേ, അവൻ പരിഹാസത്തോടെ അവളോട് പറഞ്ഞു. നീയൊക്കെ ഒരാണാണോടാ ചെന്നായേ? എന്റെ ചേച്ചിയെ കൊന്ന് ആ രക്തം കുടിച്ചിട്ട് പോലും നിനക്ക് സമാധാനമായില്ലേടാ? അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ലടി, അല്ലെങ്കിലും നിന്റെ ചേച്ചി ഒന്നിനും കൊള്ളില്ലായിരുന്നു. പക്ഷെ നീ ദേവതയാ. എന്റെ അനിയൻ ഭാഗ്യം ചെയ്തവനാ. അല്ലെങ്കിൽ നിന്നെ പോലെ ഒരുത്തി അവന് കിട്ടില്ലല്ലോ. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിലൂടെ ഓടി നടന്നു. അവൾക്കവനോട് ദേഷ്യവും വെറുപ്പും അറുപ്പും തോന്നി. ഛേ, അവൾ ദേഷ്യത്തോടെ അവന്റെ നോട്ടം കണ്ട് പറഞ്ഞു. പിന്നെ നീ എന്തോ പറഞ്ഞായിരുന്നല്ലോ, ആ ഞാൻ ആണാണോ എന്ന് അല്ലേ? അങ്ങനെ ഒരു സംശയം നിനക്കുണ്ടോ? അവൻ വല്ലാത്ത ഭാവത്തോടെ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. മദ്യത്തിന്റെ മണം അവളുടെ മൂക്കിലേക്ക് ഇരച്ചു കയറി. അവൾക്ക് വെറുപ്പ് തോന്നി. അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പറയടി, നിനക്ക് സംശയമുണ്ടോന്ന്? അവൻ വീണ്ടും ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സംശയമല്ല, അതാ സത്യം. നീ ആണല്ല. പെണ്ണിനെ സംരക്ഷിക്കാൻ കഴിയാത്ത നീ എങ്ങനെയാ ആണാകുന്നത്? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അവൻ അവളുടെ കഴുത്തിൽ കൈകളമർത്തി. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തതുപോലെ അവൾ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ആണാണോ അല്ലയോ എന്ന് നിനക്ക് ഇന്ന് മനസ്സിലാകും, അവൻ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞു.
അത് നിന്റെ വെറും പാഴ്മോഹം മാത്രമാ. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഈ നന്ദന മരിക്കണം. അവളും ദേഷ്യത്തോടെ പറഞ്ഞു. എങ്കിൽ നിന്നെ കൊന്നിട്ടാണെങ്കിലും ഞാൻ തെളിയിക്കൂടി. പണ്ട് നിന്റെ ചേച്ചിയെ കല്യാണം കഴിച്ചപ്പോൾ മുതലുള്ള ആഗ്രഹമായിരുന്നു എനിക്ക് നിന്നോട്. നിന്റെ ചേച്ചി അനു, അവൾ എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷനും തന്നിട്ടില്ല. അവൾക്ക് എൻ്റെ പല പ്രവൃത്തികളോടും വെറുപ്പായിരുന്നു. അവൻ അവളോട് പറഞ്ഞതും അവൾക്ക് അവനോട് വെറുപ്പ് തോന്നി. ഛേ, അവൾ വീണ്ടും പറഞ്ഞു. എന്താടി, നിനക്കും വെറുപ്പാണോ? അവനിൽ വല്ലാത്ത ഭാവം നിറഞ്ഞു. വെറുപ്പല്ല, അതിനും അപ്പുറമാണ് എനിക്ക് നിങ്ങളോട്. പെണ്ണിനെ വെറുമൊരു കാമവസ്തുവായിട്ട് കാണുന്ന നിന്നോടൊക്കെ അതിൽ കൂടുതൽ ഇനി എന്താ തോന്നേണ്ടത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വെറുപ്പോടെ പറഞ്ഞു. അതൊക്കെ കുറച്ച് സമയം കഴിയുമ്പോൾ മാറിക്കോളും മോളെ. അവൻ വീണ്ടും അവളെ അടിമുടി നോക്കി പറഞ്ഞു. നീ ഇവിടുന്ന് പോകുന്നോ അതോ ഞാൻ നാട്ടുകാരെ വിളിക്കണോ? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചതും അവൻ പൊട്ടിച്ചിരിച്ചു. നീ ആരെ വേണമെങ്കിലും വിളിച്ചോ, ആരും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. മോള് വന്നിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങി നോക്കിയില്ല അല്ലേ? നമ്മുടെ വീട് കഴിഞ്ഞ് വെറുതെ കിടക്കുന്ന ഒരു വസ്തുവും കഴിഞ്ഞാണ് അടുത്ത വീട്. അതായത് നീ ഇവിടെ നിന്ന് നിലവിളിച്ചാൽ പോലും അപ്പുറത്ത് ആരും കേൾക്കില്ലെന്ന്. അവൻ പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇന്ന് ഞാൻ നിന്നിലുള്ള എൻ്റെ ആഗ്രഹം സഫലീകരിക്കും. എന്തായാലും ഞാൻ 2 ദിവസം കഴിയുമ്പോൾ ജയിലിലേക്ക് തന്നെ പോകാനുള്ളവനാ. ചിലപ്പോൾ ഇപ്പം പറഞ്ഞിരിക്കുന്ന വർഷത്തിനേക്കാളും 2 വർഷം കൂടി കൂടുമായിരിക്കും. എന്നാലും സാരമില്ല, അത്രയും വർഷം എനിക്ക് ഓർക്കാൻ എന്തെങ്കിലും വേണ്ടേ മോളെ? അതും പറഞ്ഞ് അവനവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ സർവ്വശക്തിയും എടുത്ത് അവനെ തള്ളി. പെട്ടെന്ന് അങ്ങനെ ഒരു നീക്കം അവളിൽ നിന്നും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവൻ പുറകിലേക്ക് ആഞ്ഞുപോയി. അവളിൽ പിടിച്ചിരുന്ന അവൻ്റെ കൈകൾ വിട്ടു. ആ സമയം കൊണ്ട് അവൾ നിലത്തു നിന്നും ചാടി എഴുന്നേറ്റു. ഡീ, അവൻ വിളിച്ചതും അവൾ ഓടി മുകളിലേക്ക് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കാലിൽ പിടുത്തം വിട്ടു. അവൾ വീണ്ടും താഴേക്ക് തന്നെ നിലം പതിച്ചു. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ പുച്ഛത്തോടെ അവളെ നോക്കി ചിരിച്ചു. ഇന്ന് നിനക്ക് രക്ഷയില്ല, അവൻ പരിഹാസത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ കാലുകൊണ്ട് അവനെ ചവിട്ടാൻ തുടങ്ങി. എന്നാൽ അതിനെ എതിർത്തുകൊണ്ട് അവൻ അവളുടെ കാലിൽ പിടിച്ചു വലിച്ചു. അവളെ വലിച്ചു നിലത്തേക്കിട്ടുകൊണ്ട് അവൻ അവളിലേക്ക് അമരാൻ ശ്രമിച്ചതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് തുപ്പി. അവളുടെ പ്രവൃത്തിയിൽ അവൻ പെട്ടെന്ന് വല്ലാതെയായതും ആ നിമിഷം കൊണ്ട് അവൾ വീണ്ടും അവനെ തള്ളിയിട്ടുകൊണ്ട് എഴുന്നേറ്റു. പെട്ടെന്നാണ് അവളുടെ കണ്ണുകളിൽ അവിടെ സൈഡിലായിട്ട് വെച്ചിരുന്ന ഒരു ഫ്ലവർ വേസ് കണ്ണിലുടക്കിയത്. അവൾ അത് കയ്യിലേക്കെടുത്തു. അവൻ അവളെ പിടിക്കാനായി എഴുന്നേറ്റതും അവൾ അതും കൊണ്ട് അവൻ്റെ തലയ്ക്ക് ആഞ്ഞടിച്ചു. അവൻ തലയിൽ കൈവച്ചുകൊണ്ട് നിലവിളിച്ചതും അവൾ വീണ്ടും വീണ്ടും അതുകൊണ്ട് അവൻ്റെ തലയിൽ അടിച്ചുകൊണ്ടിരുന്നു. ഹാളിൽ മുഴുവൻ രക്തമായി. അവളുടെ കണ്ണുകൾ ഹാളിൽ വെച്ചിരുന്ന അനുവിൻ്റെ ഫോട്ടോയിലേക്ക് നീണ്ടു. അവളുടെ ഓർമ്മയിൽ അവൾ വീണ്ടും അവൻ്റെ തലയിൽ അടിച്ചുകൊണ്ടേയിരുന്നു. അവൻ്റെ ബോധം പോയി അവൻ നിലത്തേക്ക് തന്നെ വീണു. അവളും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവൾക്ക് തല കറങ്ങി വരുന്നത് പോലെ തോന്നി. അവളും അവിടേക്ക് തന്നെ നിലം പതിച്ചിരുന്നു. നന്ദുവിന് ഇതൊരു സർപ്രൈസ് ആയിരിക്കും അല്ലേ അരവിന്ദേട്ടാ? ജീവന്റെ വീടിന് മുൻപിൽ കാറ് കൊണ്ടുവന്ന് നിർത്തിയതും വൈശു ചിരിയോടെ അരവിന്ദനോട് ചോദിച്ചു. അത് ശരിയാ, നമ്മൾ വരുമെന്ന കാര്യം ഇവിടെ ആർക്കും അറിയില്ലല്ലോ, അവനും അവളെ നോക്കി മറുപടി പറഞ്ഞു.
അവർ രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം സിറ്റൗട്ടിലേക്ക് കയറി കോളിംഗ് ബെൽ അടിച്ചു. എന്നാൽ ആരും അകത്തു നിന്നും കതക് തുറക്കുന്നില്ലായിരുന്നു. ഇവിടെ ആരുമില്ലെന്ന് തോന്നുന്നു, വിളിച്ചു പറഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു, വൈശു നഖം കടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇന്നലെ വിളിച്ചപ്പോഴൊന്നും ഇന്നെങ്ങും പോകുന്ന കാര്യം അവൻ പറഞ്ഞില്ലായിരുന്നു. അതും പറഞ്ഞ് അരവിന്ദൻ ഫോണെടുത്ത് ജീവന്റെ നമ്പറിലേക്ക് വിളിച്ചു. എന്താ അരവിന്ദ? ഫോൺ എടുത്ത പാടെ ജീവൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. നിങ്ങൾ എവിടെ പോയതാടാ? അരവിന്ദൻ സംശയത്തോടെ ചോദിച്ചു. എടാ, ഞാൻ അമ്മയുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ അമ്മയും കൊണ്ട് വന്നതാ. എന്താടാ കാര്യം? ജീവൻ അവനോട് ചോദിച്ചു. എടാ, ഞാനും വൈശു നിന്റെ വീടിൻ്റെ മുൻപിലുണ്ട്. വന്നപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല, അതാ എവിടെ പോയെന്നറിയാൻ വിളിച്ചതാ, അരവിന്ദൻ അവനോട് പറഞ്ഞു. എടാ, ഞാനും അമ്മയും മാത്രമേ വന്നുള്ളൂ, നന്ദു അവിടെയുണ്ട്, ജീവൻ തിരികെ അവനോട് പറഞ്ഞതും അരവിന്ദൻ സംശയത്തോടെ നോക്കി. ഇവിടെ ആരെയും കാണുന്നില്ല. തന്നെയല്ല, ഞങ്ങൾ 3-4 തവണ കോളിംഗ് ബെൽ അടിച്ച് നോക്കിയതാ, ആരും കതകം തുറന്നില്ല. അതല്ലേ നിങ്ങളിവിടെ ഇല്ല എന്ന് കരുതി നിന്നെ വിളിച്ചത്, അരവിന്ദൻ പറഞ്ഞതും ജീവന്റെ നെഞ്ചിടിക്കാൻ തുടങ്ങി. നന്ദു എന്താ കതക് തുറക്കാത്തതെന്നുള്ള ഭയമായിരുന്നു അവന്. ചിലപ്പോൾ താൻ വരുമ്പോൾ കതക് തുറന്നാൽ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ആരാണെന്നറിയാതെ തുറക്കാതിരിക്കുകയാണോ അവൻ സ്വയം ചിന്തിച്ചുകൊണ്ടിരുന്നു. എടാ, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാൻ അവളുടെ മൊബൈലിലൊന്ന് വിളിച്ചു നോക്കട്ടെ, അതും പറഞ്ഞ് ജീവൻ ഫോൺ വെച്ചു. അവൻ നന്ദുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. 5-6 തവണ വിളിച്ചെങ്കിലും ഫോൺ ആരും എടുക്കുന്നില്ലായിരുന്നു. ജീവന് ആകെ ഭയം തോന്നിത്തുടങ്ങി. അവൻ്റെ ഹൃദയം ശക്തിയായിട്ടിടിച്ചു. അവൻ വീണ്ടും അരവിന്ദൻ്റെ ഫോണിൽ വിളിച്ചു. എടാ, നന്ദു വീട്ടിൽ തന്നെയുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല, അവൻ ആവലാതിയോടുകൂടി പറഞ്ഞു. എടാ, വൈശു പറയുന്നു ചിലപ്പോൾ അവൾ കുളിക്കുമായിരിക്കുമെന്ന്, അരവിന്ദൻ അവർക്ക് തോന്നിയ സംശയം അവനോട് പറഞ്ഞു. ഇല്ലടാ, ഞങ്ങൾ ഇറങ്ങുന്നതിന് മുൻപേ അവൾ കുളിച്ചതാ, നീ വാതിലിൻ്റെ ഹാൻഡിലിൽ പിടിച്ച് നോക്കിക്കേ, ജീവൻ പറഞ്ഞതും അരവിന്ദൻ അതുപോലെ തന്നെ ചെയ്തു. എന്നാൽ അത് അകത്തു നിന്നും ലോക്കായിരുന്നു. എടാ, ഇത് അകത്തു നിന്ന് ലോക്കാണ്, അരവിന്ദൻ സംശയത്തോടെ ജീവനോട് പറഞ്ഞു. അത്രയായപ്പോഴേക്കും എല്ലാവരിലും ഒരു ഭയമുണ്ടായി. അരവിന്ദേട്ടാ, എൻ്റെ നന്ദു, വൈശു പേടിയോടെ അവനോട് പറഞ്ഞു. പെട്ടെന്നാണ് ജയ് പുറത്തിറങ്ങിയ കാര്യം ജീവൻ ഓർക്കുന്നത്. എടാ ജയ്, അവൻ പുറത്തിറങ്ങിയിട്ടുണ്ട്, ജീവൻ പെട്ടെന്ന് അരവിന്ദനോട് പറഞ്ഞു. എന്നിട്ടാണോടാ നീ അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയത്? അത് കേട്ട് അരവിന്ദന് ദേഷ്യം വന്നു. അരവിന്ദേട്ടാ ദേ, അതും പറഞ്ഞ് വൈശു നിലത്തേക്ക് ചൂണ്ടി. അവൾ ചൂണ്ടി അവിടെ ഒരു ആളിൻ്റെ ചെരുപ്പാണ് അവർ കണ്ടത്. എടാ, ഇവിടെ ഒരാളിൻ്റെ ചെരുപ്പ് കിടപ്പുണ്ട്, അരവിന്ദൻ ജീവനോട് പറഞ്ഞു. വാതിൽ ചവിട്ടി പൊളിക്കടാ അരവിന്ദ, ഞാൻ ഇപ്പം വരാം, ജീവൻ അതും പറഞ്ഞ് ഫോൺ വെച്ചു. അരവിന്ദൻ വാതിൽ ചവിട്ടി പൊളിച്ചു. വൈശുവും അരവിന്ദനും കൂടി അകത്തേക്ക് കയറി. അവിടെ നിലത്ത് കിടക്കുന്നവരെ കണ്ടതും അവർ ഞെട്ടി. ആ കാഴ്ച കണ്ട് ആദ്യം ഞെട്ടിയെങ്കിലും അവർ രണ്ടുപേരും ധൈര്യം വീണ്ടെടുത്ത് അകത്തേക്ക് ചെന്നു. നന്ദു, വൈശു വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളെ തൻ്റെ കാലിലേക്ക് കിടത്തിക്കൊണ്ട് അവളുടെ മുഖത്തൊന്ന് തട്ടി. അരവിന്ദേട്ടാ, കുറച്ച് വെള്ളം എടുത്തിട്ട് വാ, വൈശു അവനെ നോക്കി പറഞ്ഞതും അവൻ ഡൈനിങ് ടേബിളിന്റെ പുറത്തിരുന്ന വെള്ളം എടുത്തുകൊണ്ട് അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ അത് നന്ദുവിൻ്റെ മുഖത്തേക്ക് തളിച്ചു. എന്നാൽ അപ്പോഴും അവൾ കണ്ണു തുറന്നില്ല. എന്നാൽ അരവിന്ദന്റെ കണ്ണുകൾ നന്ദുവിൻ്റെ അടുത്ത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ജയിലായിരുന്നു. അരവിന്ദേട്ടാ, നന്ദു, എൻ്റെ നന്ദു. നന്ദുവിന് ബോധം വരാഞ്ഞതും വൈശു അവനെ നോക്കി കരഞ്ഞു. അരവിന്ദൻ പെട്ടെന്ന് ഫോണെടുത്ത് ജീവനെ വിളിച്ചു. അരവിന്ദ, എന്തായി? അവൾ വാതിൽ തുറന്നോ? അവളെ കണ്ടെന്ന് പറയാൻ വിളിക്കുമായിരിക്കുമെന്ന് കരുതി ജീവൻ എടുത്ത പാടെ ചോദിച്ചു.
ജീവ, നീ ഉടനെ മെഡിക്കൽ കോളേജിലേക്ക് വാ. അരവിന്ദ പറഞ്ഞതും ജീവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അവൻ സഡൻ ബ്രേക്കിട്ട് വണ്ടി നിർത്തി. മുൻപിൽ പോയ വാഹനത്തിന് തട്ടിയിൽ തട്ടിയില്ല എന്നുള്ള രീതിയിൽ അവന്റെ ബൈക്ക് നിന്നു. എന്താ എന്താടാ എന്റെ നന്ദു? ജീവൻ പേടിയോടെ ചോദിച്ചു. അവന്റെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും പുറകെ വന്ന വണ്ടി ഹോൺ അടിക്കാൻ തുടങ്ങി. ശ്ശേ, എന്താടോ? ജീവൻ തിരിഞ്ഞു നിന്നുകൊണ്ട് ദേഷ്യത്തോട് ചോദിച്ചു. നടുറോഡിൽ നിന്നാണോടോ ഫോൺ ചെയ്യുന്നത്? പുറകിൽ വന്ന കാറുകാരൻ തിരിച്ചു അവനോട് ചോദിച്ചപ്പോഴാണ് താൻ റോഡിന്റെ നടുക്കാണെന്ന് ജീവന് മനസ്സിലായത്. എടാ ഒരു മിനിറ്റ്. അതും പറഞ്ഞ് അവൻ ഫോൺ പോക്കറ്റിലേക്കിട്ടിട്ട് വണ്ടി സൈഡിലേക്ക് ഒതുക്കി. ഹലോ അരവിന്ദ. ജീവൻ വിളിച്ചതും മറുവശത്ത് വൈശുവിന്റെ കരച്ചിൽ അവന് കേൾക്കാമായിരുന്നു. എടാ എന്താടാ, എന്റെ നന്ദുവിന് എന്താ സംഭവിച്ചത്? അവൻ ആവലാതിയോട് ചോദിച്ചു. എല്ലാം പറയാം, നീ വാ, ഒട്ടും ടൈമില്ല, നീ ഹോസ്പിറ്റലിലേക്ക് വാ. അരവിന്ദൻ അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ജീവന്റെ ശക്തി ക്ഷയിച്ചു പോകുന്നത് പോലെ അവന് തോന്നി. അവൻ തിരികെ അരവിന്ദനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കോള് പോകുന്നില്ലായിരുന്നു. വൈശുവിനെല്ലാം കണ്ട് ശരീരം തളരുന്നത് പോലെ തോന്നി. അരവിന്ദേട്ടാ, എനിക്ക് പേടിയാകുന്നു. അവൾ പേടിയോടെ അരവിന്ദന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇപ്പൊ പേടിച്ചു നിൽക്കാനുള്ള സമയമല്ല വൈശു. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. എത്രയും പെട്ടെന്ന് ഇവരെ രണ്ടുപേരെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അതും പറഞ്ഞ് അരവിന്ദൻ ആദ്യം നന്ദുവിനെയാണ് എടുത്തത്. അതിന് വൈശുവും അവനെ സഹായിച്ചു. അവൻ അവളെ എടുത്ത് തന്റെ തോളിലേക്കിട്ടു. പിന്നെ കാറിനടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും വൈശു ചെന്ന് കാറിന്റെ ഡോറ് തുറന്നു കൊടുത്തു. അവൻ നന്ദുവിനെ അതിലേക്ക് കയറ്റി. പിന്നെ ജയ്യേയും. ജീവൻ ഒരു സ്വസ്ഥതയില്ലായിരുന്നു, എന്താണെന്നറിയാതെ. അവൻ വരുന്ന വഴിയിൽ മുഴുവൻ അരവിന്ദനെ വിളിച്ചു. എന്നാൽ അരവിന്ദൻ കോൾ എടുക്കുന്നില്ലായിരുന്നു. എങ്ങനെയോ അവൻ മെഡിക്കൽ കോളേജിലേക്ക് വന്നു കയറി. മെഡിക്കൽ കോളേജിൽ ജീവൻ എങ്ങനെയോ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് മെഡിക്കൽ കോളേജിനകത്തേക്ക് ഓടിക്കയറി. അവൻ വീണ്ടും അരവിന്ദന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. എന്നാൽ അപ്പോഴും അരവിന്ദന്റെ ഫോൺ മുഴുവനും ബെല്ലടിച്ച് നിൽക്കുന്നതല്ലാതെ അവൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലായിരുന്നു. ഇവിടെ നന്ദന എന്ന പേരുള്ള ആരെങ്കിലും അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? അരവിന്ദൻ ഫോൺ എടുക്കാഞ്ഞത് കൊണ്ട് തന്നെ അവൻ റിസപ്ഷനിൽ സംശയത്തോടെ ചോദിച്ചു. ജീവൻ ചേട്ടാ. പെട്ടെന്ന് പുറകിൽ നിന്നും ആരോ വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. വൈശു. അവൻ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ വൈശു സംഭവിച്ചത്? എന്റെ നന്ദു എവിടെ? അവൻ ആവലാതിയോടുകൂടി അവളോട് ചോദിച്ചു. നന്ദുവിന് കുഴപ്പമൊന്നുമില്ല, അവൾക്ക് BP കൂടിയതാ, റൂമിലുണ്ട്, ഞങ്ങളോട് സംസാരിച്ചു. അവൾ പറഞ്ഞതും ജീവൻ ആശ്വാസമായി. കേട്ടത് ആശ്വാസം എന്ന പോലെ അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ശ്വാസം വിട്ടു. ഞാനങ്ങ് പേടിച്ചു പോയി വൈശു, അങ്ങ് ഇല്ലാതെയായി പോയി ഒരു നിമിഷം. അവക്കിപ്പോ BP കൂടാൻ എന്താവോ പറ്റിയത്? അവൻ ആശ്വാസത്തോടെ എന്നാൽ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ ഏട്ടാ. വൈശു അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ വൈശു? അവളുടെ മുഖം കണ്ട് അവൻ നെറ്റിച്ചുളിച്ചു. ഏട്ടാ, ഒരു പ്രശ്നമുണ്ട്. അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ വീണ്ടും അവളെ നോക്കി. ജയ്, അയാള് മരിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ഞെട്ടി. എന്താ? കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അവൻ വീണ്ടും ചോദിച്ചു. അതേ ഏട്ടാ, അയാൾ മരിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ഞെട്ടിപ്പോയി. എങ്ങനെ? ജീവൻ ഞെട്ടലോടെ അവളോട് ചോദിച്ചു. അതും പറഞ്ഞ് വൈശു നന്ദു പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു ജീവൻ. അവളെ ഒറ്റയ്ക്കാക്കി പോകാൻ തോന്നിയ നിമിഷത്തെ അവൻ പഴിച്ചു.
എന്നിട്ട് എന്റെ നന്ദു എവിടെ? അവൻ സംശയത്തോട് ചോദിച്ചു. മുറിയിലുണ്ട്, വാ. അവൾ അവനെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. അവൾ റൂമിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും എന്തോ ആലോചനയോടെ ഇരിക്കുന്ന നന്ദുവിനെയാണ് അവൻ കണ്ടത്. നന്ദു മോളെ, ജീവൻ വിളിച്ചതും അവൾ വാതിലിലേക്ക് നോക്കി. പിന്നെ അവന് വേണ്ടി ഒരു പുഞ്ചിരി നൽകി, ഒരു വാടിയ പുഞ്ചിരി. അവൻ ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. നന്ദു, എന്താ പറ്റിയത്? അവൻ ചോദിച്ചതും അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ഒന്ന് ചിരിച്ചു. ഞാൻ അവനെ കൊന്നു വിച്ചേട്ടാ. അവൾ വല്ലാത്ത ഭാവത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നന്ദു, അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. വിച്ചേട്ടാ, എനിക്ക് അയാളെ കൊല്ലേണ്ടി വന്നു. ഞാൻ ചെയ്തത് തെറ്റാണോ വിച്ചേട്ടാ? അവനെ പോലുള്ളവന്മാരെ ഞാൻ കൊല്ലണ്ടേ വിച്ചേട്ടാ? എന്റെ ചേച്ചി ഓർത്തപ്പോൾ, അയാൾ എന്റെ ചേച്ചിയോട് ചെയ്തത് ഓർത്തപ്പോൾ അയാൾക്ക് എന്നെ വേണത്രേ. ഞാൻ അയാളുടെ ആരാ വിച്ചേട്ടാ? കൊന്നതാ, മനഃപൂർവ്വം തന്നെയാ ഞാൻ കൊന്നത്. അവൾ കണ്ണുകൾ നിറച്ച് വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞതും അവൻ അവളെ ഇറുക്കി പിടിച്ചു. അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് പൊട്ടിക്കരഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും അവസ്ഥ കണ്ട് വൈശുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ചു നിമിഷം കഴിഞ്ഞതും അവൾ അവന്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവനെ നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും അവനും സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഏട്ടന് എന്നോട് ദേഷ്യമുണ്ടോ? അവൾ കണ്ണുകളൊക്കെ നിറച്ച് സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്തിനാ നന്ദു അയാളെ കൊന്നതിന്? വിച്ചേട്ടന്റെ ഏട്ടനെയല്ലേ ഞാൻ കൊന്നത്? അവൾ ചോദിച്ചതും അവൻ അവളുടെ കവളിൽ കൈവച്ചു. അവൾ കണ്ണുകൾ നിറച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് ആരോ വാതിലിൽ തട്ടുന്ന സൗണ്ട് കേട്ടത്. അത് കേട്ടതും അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് നോക്കി. ഞാൻ നോക്കാം ചേട്ടാ, അരവിന്ദേട്ടനാകും. അതും പറഞ്ഞ് അവൾ ചെന്ന് വാതിൽ തുറന്നു. 3-4 പോലീസുകാരായിരുന്നു. ഒരു ലേഡി കോൺസ്റ്റബിളും ഉണ്ടായിരുന്നു. അവരെ കണ്ടതും അവർ മൂന്ന് പേരും സംശയത്തോടെ പരസ്പരം നോക്കി. അതിൽ SI എന്ന് തോന്നിക്കുന്ന ആൾ അകത്തേക്ക് കയറി വന്നു. പുറകെ മറ്റുള്ളവരും. ഇപ്പൊ എങ്ങനെയുണ്ട്? അയാൾ നന്ദുവിനെ നോക്കി ചോദിച്ചു. കുഴപ്പമില്ല, അവൾ മറുപടി പറഞ്ഞു. എന്താ സർ? ജീവൻ അയാളെ നോക്കി സംശയത്തോട് ചോദിച്ചു. സോറി, പറയുന്നതിൽ വിഷമമുണ്ട്. സ്വയം രക്ഷയ്ക്ക് ചെയ്തതാണെങ്കിലും it was A murder. അയാൾ പറഞ്ഞതും എല്ലാവരും ഞെട്ടി. എനിക്ക് ഈ കുട്ടിയെ കൊണ്ടുപോകണം, അയാൾ വീണ്ടും പറഞ്ഞതും നന്ദു ജീവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അയാൾ പറഞ്ഞത് കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു വൈശുവും.